ഷിജുക്കുട്ട നോക്കുക, വഞ്ചി നിറയെ ഇഷ്ടമാതിരി മീൻ വന്നിട്ടുണ്ട്.
എന്താ തോണി മീനിറങ്ങിയിരിക്കുന്നു.
വാ നമുക്ക് നോക്കാൻ പോവുക.
മീന് എന്താ സംഭവം?
വാ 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 പോവുക, വാ വാ വേഗം വാ വേഗം വാ.
മീനുണ്ടായി. ആ ഷിജു പിടിക്കേ, ഷിജു പിടിക്കേ, ഷിജു പിടിക്കേ. ആ ഇതെന്താ അടിപൊളിയായിട്ടുണ്ട്.
ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങള് തൃശ്ശൂരുള്ള സ്നേഹതീരം ബീച്ചിക്ക് പോവുകയാണ്. ഷിജുവിന് ബീച്ചൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഷിജു കടലിലേക്കൊന്നും ഓടാൻ പറ്റില്ല കേട്ടോ, വെള്ളത്തിലേക്ക് ഇല്ല പറ. ആ നല്ല കുട്ടിയായി നിക്കണം കേട്ടാ. ആ ഷിജു നല്ല കുട്ടിയായിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഷിജുവിന് കടലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ കടലില് വെള്ളം കണ്ടാൽ ഈ കുളിക്കണം പറഞ്ഞിട്ടൊക്കെ പോകും. മീനാണ് കടല്. ഇതാ മീൻ വെക്കണ ഷിജുക്കുട്ടാ, മീന് മീന് കടലിൽ മീൻ വെക്കുക. അതാ പോയി പറഞ്ഞാണ്.
ഉം.
ആ ഷിജുക്കുട്ടാ, ആ ആ
കണ്ടതിൽ വലിയ സന്തോഷം.
പഠിക്കാണ്.
ആ അതെ.
എവിടെ?
ഞങ്ങള് വീഡിയോ കാണും.
പാലക്കാടാണ്. കള്ളിക്കാട്ടുന്ന അവിടെ.
ആ, നടക്കാൻ വന്നപ്പോ.
നിങ്ങളുടെ വീട് അവിടെയാണ്?
അല്ല, ഞങ്ങൾ പാലക്കാടാണ്.
ഏ നിങ്ങൾ കാണാൻ വന്നാണ്.
ഞങ്ങള് സ്നേഹതീരം. മാമാനെ ഞങ്ങളെ കൊണ്ടുപോട്ടെ?
വേണ്ട പറ ഷിജുക്കുട്ടാ, വേണ്ട പറ.
മാമാനെ കൊണ്ടുപോട്ടെ? മാമാനെ കൊണ്ടുപോട്ടെ?
വേണ്ടാന്ന് ഷിജിക്കുട്ടാ,
ഞങ്ങൾ അവിടെയൊക്കെ നടക്കാൻ വരും.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്, ആദ്യം കണ്ടത്.
ഷിജിക്കുട്ടാ, ഷിജിക്കുട്ട കടലാണപ്പോ മാമാനൊരു ഉമ്മ കൊടുക്കാണ്.
ആ,
എനിക്ക് വേ ഇനിയിപ്പോ വേഗം വെള്ളത്തിൽ കളിക്കണം.
കടലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. ഈ വെള്ളത്തിൽ പിന്നെ വേഗം വരില്ല.
ഉം.
അനിയത്തിനെ എന്താ കൊണ്ടുവന്നില്ല?
അവള് അവിടെ കൂട്ടുകാരനെ കിട്ടിയപ്പോ അവള് കളിക്കാനായിരുന്നു. പുക വെള്ളത്തിൽ കളിക്കാ പുക.
ശരി എന്നാ
ഏ ശരി.
ആ, ശരി ശരി. ഇവൾക്ക് ഇഷ്ടമാണ്. ഞാൻ വീഡിയോ
അതെ.
ഷിജുക്കുട്ട കയ്യോ കൊടുക്ക് വാവിക്ക്, വാവി കൈ കൊടുക്ക്, കയ്യോ കൊടുക്ക് വാവിക്ക്.
കാണുമ്പോഴേ ഇവളിങ്ങനെ നോക്കും.
തല ജീവുക.
ഇത് കടലിൽ വെള്ളം കൊണ്ട് വരാണ്ടിരിക്കാൻ കെട്ടിയിരിക്കുന്നു.
ഷിജിക്കുട്ടൻ വെയിലായിപ്പോ കടലിക്ക് പോയില്ല അല്ലേ? അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കുകയാണ്.
ആ കുറച്ച് കഴിഞ്ഞിട്ട് വെയിലാറിയിട്ട് പോകാം.
വെയിലാറിയിട്ട് നമുക്ക് കടലൊക്കെ കാണാൻ പോകാം. ആ നോക്ക് ഷിജ, കുതിര
ആ വേണ്ട.
ഹോട്ടലല്ലേ?
ആദ്യം ഉണ്ടോ നോക്കി കേട്ടനെ
വാ, നമുക്ക് ചായ കുടിക്കാം അല്ലേ? ഷിജിക്കുട്ട ബാ, അവിടെ ഇരിക്കാം ബാ. മാമാ ഓടി വാ. എന്നാ ഷിജിക്കുട്ടിക്ക് ചായ, കട്ട്ലേറ്റ്, ബിസ്ക്കറ്റ് കഴിച്ചോ?
ഈ കുട്ടാ.
ആ അടുത്ത്.
നിക്ക്. എന്റെ അമ്മ എന്താ തിരക്ക്. ശിജിക്കുട്ടാ, വെയില് പോയിട്ട് വെള്ളത്തിക്ക് ഇറങ്ങാട്ടോ. ഏ
വെയിൽ പോട്ടെ, എന്നിട്ട് കടലിൽ നോക്ക്, കടലിൽ നോക്ക്.
ഉം.
കടല്, വെള്ളം, മീന് എല്ലാം ഉണ്ട്.
ഇതെന്താ ചെരുപ്പൂരിയാ? അതാ ആയി. അതെ. ആ ആ ഷിജുവിന്റെ വീഡിയോ ഒക്കെ കണ്ട്. ഏ എവിടെ വീട്? ആ അതെ അതെ.
തൊടുപുഴയാണ് വീട്. താമസിക്കുന്നത് എവിടെ? തൃശ്ശൂരാണ്.
ആ ആ ശരി, കണ്ടതിൽ സന്തോഷം. ചെരുപ്പൂരിയാ?
പാലക്കാട് പ്രോപ്പർ എവിടെയാ?
ആ പാലക്കാട് ടൗണിൽ തന്നെയാണ്.
തരാം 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 തരാം. അയ്യോ,
ഉം.
ഒലിച്ചുപോയി.
ഉം. ആ ശരിക്കുട്ട കൈ കൊടുക്ക അവർക്ക്. ആ ആ ആ ഉം.
നേരെ വരുന്നതാ.
അയ്യോ.
ഒന്ന് പോണ വേണ്ട.
ഉം.
നടുവ് പോയിട്ട് ആൾക്കാർ കളിക്കുന്നു ഇല്ലേ? നമ്മുടെ യൂട്യൂബ് പ്രേക്ഷകരാണ് ഡ്രസ് ചെയ്താണ്.
അതെ ആ. ഇത് ശരിക്കും.
കുറച്ച് കുറച്ചാലും ഉള്ളു ഇപ്പൊ നിലവില് നെറിയാനൊന്നുമില്ല.
ആ ആ ആ എനിക്കിഷ്ടമായി. ഉം. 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 ചേച്ചിക്കുട്ടി.
വീട്
ചേച്ചിക്കുട്ടാ, ചേച്ചിക്കുട്ട ഫുള്ള് നനഞ്ഞല്ലോ. ഉം.
വീട് എവിടെയാണ്?
ആ.
ആലുവ. ഞങ്ങ പാലക്കാട്.
ഉം. ഉം.
കടലിൽ മീനൊന്നും കാണാനില്ല. ചാകരയൊന്നും കുറവ്.
ചാകര ഉണ്ടെങ്കിൽ കുറച്ച് പിടിക്കാൻ വിചാരിച്ചാണ് അല്ലേ? ഏ
ചാകര ഉണ്ടെങ്കിൽ കുറച്ച് മീൻ പിടിക്കാൻ വിചാരിച്ച ചാകര വരണ്ടേ?
ആ, എന്നാ പിന്നെ കൊറേ മീൻ കറിയായിരിക്കും വീട്ടില്.
കുറച്ച് മത്തി അതിലെ ചാകര വന്നപ്പോ സംഗതി ഉഷാറായി.
ആ.
കുട്ടാ
ആ, അതാ. ഇതെന്താണ് തോണി മീനിറങ്ങിയിരിക്കണ്. മീനെ എന്താ സംഭവം? മീനുണ്ടോ അതില്? നോക്കട്ടെ, അവിടെ വല്ല മീനുണ്ടോ? ചാള ചാള.
നോക്കുതാ, ഇങ്ങോട്ട് വാ.
ആ ആ
കൈ കൊടുക്കുന്ന
ആയ് ബായ്. ചാളയാണ് അല്ലേ?
ശ്രീകുട്ട മീൻ മീൻ മീൻ
ഇതാ ചാള ചാള.
ചരിയണോ ചോണ് ചരിയണോ?
ഷിജു ഇവിടെ.
ആ നമ്മുടെ ഭാഗത്ത് ആരുമില്ല.
ആ ആ ഷിജു പിടിക്കേ, ഷിജു പിടിക്കേ, ഷിജു പിടിക്കേ. ആ ആയിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിലല്ലേ?
ഷിജുക്കുട്ടൻ ബോട്ടിനെ തള്ളാനാ പറഞ്ഞു, മാമാനിയല്ല, മാമാനിയാണ് അവൻ തള്ളണത്.
എവിടെ സ്ഥലം? ഏ തൃശ്ശൂർ തന്നെ അല്ലേ? ആ
ഉം.
കിട്ടിയാ? കൈ കൊടുക്കില്ല,
ഏ വീടാ പാലക്കാട്. ആ ആ പാലക്കാട്.
കൈ കൊടുക്കണ
ഉം. ഉം. ആ ഇങ്ങോട്ട് കൈ കൊടു. ഉം.
കൊടുക്കണേ.
ഉം. ഉം. ആ
കൈ കൊടുക്കണ,
ആ ട്ടോ. ആ
കൈ കൊടുക്കുമ്പോ കൈ കൊടുക്കും. അതന്നെ
ആ അതെ.
ഇന്നലെ കൂടെ റീല് കണ്ടു.
ഞങ്ങൾക്ക് സന്തോഷം, നമ്മുടെ പ്രേക്ഷകരിനെ നേരിട്ട് കാണുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം.
ആ ഇവിടെ വന്നപ്പോ ഒരുപാട് പേരിനെ കണ്ട്.
മോന് നല്ല വ്യത്യാസമുണ്ട് കേട്ടാ, നല്ല
ആ മോന് നല്ല വ്യത്യാസമുണ്ട്.
അതന്നെ
വ്യത്യാസമുണ്ട്. നമുക്കതൊക്കെ കാണുമ്പോ സന്തോഷം.
ആ അതെ
അല്ലെങ്കിൽ ഇങ്ങനെ അവൻ നിൽക്കാൻ കിട്ടില്ല, ഇങ്ങനെ കൈതരാൻ ഇതിനൊന്നും നിൽക്കില്ല അവന്, അതിനൊന്നും അവനിക്ക് ഇഷ്ടമല്ല.
ആ അതെ, ഈ വെള്ളം കണ്ടാലേ പേടിക്കും.
അല്ല, ആളാ നോട്ടൊക്കെ എടുത്ത് വെക്കില്ലേ?
ആ അതെ അതെ ആ അതെ അതെ ആ അതെ അതെ അതെ.
എന്തൊരു സന്തോഷാന്നറിയോ? ഇരുപതിന്റെ പത്തിന്റെ ഒക്കെ എടുത്ത്
ആ ഇതാ.
ഇവിടെ വന്നപ്പോ ഒരുപാട് പേരിനെ കാണാൻ പറ്റി, ഭയങ്കര സന്തോഷം. ബൈ.
ശരി.
ഇരുട്ടായില്ലേ? ഇനി നമുക്ക് പോകാല്ലേ?
ഏ ആ ആ നമുക്ക് ഇരുട്ടായി, നമുക്ക് പോകാട്ടാ.
ഇനി നമുക്ക് തിരിച്ചു പോകാൻ ഷിജുക്കുട്ടാ. ആ ആ പറ.
ശരി. സ്നേഹതീരത്ത് വന്ന് നമ്മുടെ ഒരുപാട് യൂട്യൂബ് ഫാമിലിനെ കണ്ടു അല്ലേ ഷിജുക്കുട്ടാ? ഷിജുവിന് കടലൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. ഇനി ഷിജു തോണി തള്ളിയിട്ടുണ്ടായിരുന്നു. ഷിജുവിന് കടലിന് പുതിയ മീൻ വാങ്ങാൻ പോകുന്നു അല്ലേ ഷിജ? അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സന്തോഷം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
ആ ബൈ. ആ thank you. കേർക്കോ മീന് വാങ്ങിക്കണ്ടോ?
ആ ഒരു ഒരു കിലോ പോരാ, നൂറ്.
എന്താ വില? നൂറ് രൂപയോ കിലോനാ?
ആ നൂറ് നൂറ്.
വാങ്ങിക്ക്, ഫ്രഷ് അല്ലേ?
ആ വേഗം ത്രാസും കൊണ്ടുവരും, ഞങ്ങൾക്ക് വേഗം പാലക്കാട് എത്തണം.
<laughs>